ഹലോ, ഇന്ന് ഞാൻ സംസാരിക്കാൻ പോകുന്നത് ത്രീ ഡി മോഡലിങ്ങിൻ്റെ രണ്ട് അപ്രോച്ചുകളെ കുറിച്ചാണ്. ഒന്ന് നോർമൽ Polygon modeling, രണ്ടാമത്തത് പ്രൊസീജിയറൽ മോഡലിംഗ്. ഇത് തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് നമുക്ക് നോക്കാം. ആദ്യമായി Polygon modeling അപ്രോച്ച് വഴി നമുക്കൊരു ടീ കപ്പ് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഞാനൊരു സിലിണ്ടർ ഇൻസെർട്ട് ചെയ്യുന്നു, അതിൻ്റെ ബേസ് കറക്റ്റാക്കുന്നു. അത് കഴിഞ്ഞ് മുകളിലത്തെ വെർട്ടിസസ് സെലക്ട് ചെയ്ത് ഹൈറ്റ് കൂട്ടി, സ്കെയില് ടോപ്പ് ഭാഗത്ത് സ്കെയിൽ ചെയ്ത് അതിൻ്റെ വിഡ്ത്ത് കൂട്ടി, പിന്നെ അഞ്ച് റോസ് ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട്. അഞ്ച് റോസ് ആഡ് ചെയ്തു. അപ്പോൾ നമുക്കൊരു കപ്പ് ഷേപ്പാക്കി. ഇനി കപ്പിൻ്റെ ബേസ് ഗ്രിഡ് ഫില്ല് വഴി ഞാൻ ഫില്ല് ചെയ്തു. അതിന് ഓഫ്സെറ്റ് ഞാൻ കറക്റ്റാക്കി, എക്സ് എക്സിന് പാരലായിട്ട് എക്സ് ആക്സിസിന് പാരലായിട്ട് കറക്റ്റാക്കി. അതിനുശേഷം എക്സ്ട്രൂഡ് ചെയ്തു. എക്സ്ട്രൂഡ് ചെയ്തിട്ട് രണ്ട് ഭാഗങ്ങൾ എക്സ്ട്രൂഡ് ചെയ്ത് ഔട്ട് ചെയ്തു. ഔട്ട് ചെയ്ത് അത് ചരിച്ചു. ചരിച്ചതിന് ശേഷം ഞാൻ അത് ബ്രിഡ്ജ് ചെയ്തു. ബ്രിഡ്ജ് ചെയ്തിട്ട് അതിൻ്റെ ഓഫ്സെറ്റും അതിൻ്റെ നമ്പർ ഓഫ് കട്ട്സും കൂട്ടിയപ്പോൾ ഇത് നമുക്ക് പിടി, അതിൻ്റെ പിടി വന്നു. അതിനുശേഷം ഞാൻ അതിനെ സ്കെയിൽ ചെയ്ത് ഡൗൺ ചെയ്തു പിടിഭാഗം. പിന്നെ അതിനെ ആ പിടിയുടെ ഷേപ്പാക്കി എടുത്തു. ഓരോ ഫേസസ് ആയിട്ട് സെലക്ട് ചെയ്തു ഞാൻ അഡ്ജസ്റ്റ് ചെയ്ത് ആണ് ഇതെടുക്കുന്നത്. എന്നിട്ട് ഞാൻ അതിൻ്റെ ബേസ് ഫ്ലാറ്റനാക്കി. ഇത്രയും ചെയ്ത് സബ് ഡിവിഷൻ സർഫസ് ആഡ് ചെയ്തപ്പോൾ അത് നമുക്കൊരു കപ്പ് റെഡിയായി. ഞാനത് കളർ ചെയ്ത് കാണിക്കാം. പ്രൊസീജിയറൽ മോഡലിംഗ് വഴി ഈ കപ്പ് എങ്ങനെ നമുക്ക് മോഡൽ ചെയ്യാൻ പറ്റുമെന്ന് നോക്കാം. ആദ്യമായി ട്യൂബ് ഇൻസെർട്ട് ചെയ്യുന്നു. ഡബിൾ ക്ലിക്ക് ചെയ്ത് അതിൻ്റെ മോഡലിംഗ് ഇതിലോട്ട് പോകുന്നു. അതിനുശേഷം അതിൻ്റെ സ്കെയിൽ കൂട്ടുന്നു, ഹൈറ്റ് കൂട്ടുന്നു, റോസ് ആഡ് ചെയ്യുന്നു. പിന്നെ അത് എക്സ് ആക്സിസിലോട്ട് അലൈൻ ചെയ്യുന്നു. അതിനുശേഷം ഞാൻ മാച്ച് സൈസ് വെച്ചിട്ട് ബേസ് ഗ്രിഡുമായിട്ട് മാച്ച് ചെയ്യിപ്പിക്കുന്നു. മാച്ച് ചെയ്തു. അതിനുശേഷം പോളി ഫിൽ എന്ന് പറയുന്ന നോഡ് ആഡ് ചെയ്യുന്നു. ആ നോഡ് വഴി നമുക്ക് നമ്മുടെ ബേസ് ഫില്ലാക്കുന്നു. ബേസ് ഇപ്പോൾ ഓപ്പൺ ആണ് രണ്ട് സൈഡും, അത് ഫില്ലാക്കുന്നു. ഇങ്ങനെ ബേസ് ഫില്ലായി. അതിൻ്റെ ഓഫ്സെറ്റ് മാറ്റി എക്സ് ആക്സിസ് പാരലാക്കി. എന്നിട്ട് ഞാൻ പോളി എക്സ്ട്രൂഡ് എന്ന് പറഞ്ഞ നോഡ് കൊണ്ടുവന്നു. ഈ കപ്പിൻ്റെ എക്സ്ട്രൂഷൻ നടത്തുന്നു. അതിൻ്റെ ഔട്ട്പുട്ട് ബാക്ക് കൊടുക്കുന്നു. അതിനുശേഷം ഞാൻ പോളി ബ്രിഡ്ജ് എന്ന് പറയുന്ന ഒരു നോഡ് കൊണ്ടുവരുന്നു, അത് ചേർക്കുന്നു. ആ നോഡിൽ നമ്മൾ എവിടെ നിന്നാണോ പിടി വരേണ്ടത് അത് ആ രണ്ട് ഭാഗവും നമ്മൾ സെലക്ട് ചെയ്ത് ചെയ്തതിന് ശേഷം ഡിവിഷൻസ് ആഡ് ചെയ്തു, അതിൻ്റെ കർവ് ഷേപ്പ് ആഡ് ചെയ്തു, എല്ലാം ചെയ്തു. അതിൻ്റെ ഷേപ്പ് കറക്റ്റ് ഷേപ്പിലോട്ടാക്കി. അതിനെ നമുക്കിനി സ്കെയിൽ ചെയ്യണം. അതിൻ്റെ എക്സ് ആക്സിസും വൈ എക്സ് ആക്സിസ് രണ്ടും രണ്ട് എക്സ് ആക്സിസും ഞാൻ അത് ഷേപ്പാക്കി എടുക്കുന്നതിൽ സ്കെയിൽ ചെയ്തു സ്കെയിൽ ചെയ്ത് കുറച്ചിട്ടുണ്ട്. ഇനി സബ് ഡിവിഷൻ സർഫസ് ഞാൻ ആഡ് ചെയ്യുന്നു.
ഓക്കെ, എന്നിട്ട് നമുക്ക് ബേസ് മെഷിന് ഒരു കളർ കൊടുക്കുന്നു. അപ്പോൾ ഇങ്ങനെയാണ് ഈ മോഡലിംഗ് അപ്രോച്ച് ഇതിൽ ചെയ്യുന്നത്, പ്രൊസീജിയറൽ മോഡലിംഗ്. ഇതിൻ്റെ അഡ്വാൻറ്റേജ് എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഈ കണ്ടോ, ഇപ്പോൾ ഒരു ക്ലയൻറ്റ് വന്ന് പറയുകയാണെങ്കിൽ എനിക്ക് പിടി കുറച്ചും കൂടെ തിക്നെസ് വേണം, അല്ലെങ്കിൽ പിടി കുറച്ചും കൂടെ പൊങ്ങണം താഴണം എന്നൊക്കെ പറഞ്ഞാൽ ഇത് എളുപ്പമാണ്. ഇത് പോളിഗൺ മോഡലിങ്ങിൽ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്, ചെയ്യാം, പക്ഷേ അതിൻ്റേതായ സമയമെടുക്കും. പക്ഷേ ഈ പ്രൊസീജിയറൽ മോഡലിങ്ങിൽ ഇതുപോലുള്ള കാര്യങ്ങൾ ഈസി ആയിട്ട് ചെയ്യാം. ഇതൊരു ചെറിയ കപ്പാണ്, പക്ഷേ വലിയൊരു പ്രോജക്റ്റാണ്. അപ്പോൾ ഇന്ന ഒരു വലിയ പ്രോജക്റ്റിൽ ഇതുപോലുള്ളൊരു മാറ്റം ഒരു ക്ലയൻറ്റ് പറഞ്ഞാൽ നമുക്ക് നോർമൽ പോളിഗൺ മോഡലിങ്ങിൽ വളരെ ബുദ്ധിമുട്ടേറിയ ഒരു കാര്യമായിരിക്കും. പക്ഷേ ഈ നോഡ് ബേസ്ഡ് ആകുമ്പോൾ ആ നോഡിൽ പോയി ആ കറക്ഷൻസ് നമുക്ക് വരുത്താം, ഒരു ചേഞ്ചും വരുത്താതെ.